ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് ക്രിസ്മസ് ഒക്കെ ആയിക്കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാന്ന് വെച്ചു. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്. പറ, ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
അപ്പം ഇന്നലെ തലേദിവസം ഞങ്ങളെല്ലാം പള്ളിയിൽ പോയി. അപ്പം മനസ്സൊക്കെ നല്ല ഭക്തിയാൽ നിറഞ്ഞു. രാവിലെ വെയിറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ലഞ്ചൊക്കെ തയ്യാറായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ലോകം മുഴുവൻ ക്രിസ്മസ് ഇന്നേ ദിവസം ആഘോഷിക്കുകയാണ്. അങ്ങനെ ഞങ്ങളും ആഘോഷിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് രണ്ട് മൂന്ന് പാട്ടൊക്കെ അങ്ങ് പാടിയേക്കാന്ന് വെച്ചു.
നാട്ടിലെ എല്ലാവരും, നാട്ടിൽ നിന്നല്ല, ലോകത്തിൻ്റെ നാനാ ദേശത്തും എല്ലാവരും നന്നായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ദൈവം അനുഗ്രഹിച്ചൂടെ സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ രാത്രി 12 മണിക്ക് 11:30-ക്ക് കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് 1:30 2 മണി അല്ലേ, 2 മണിയൊക്കെ ആയി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും. പിന്നെ അവിടെ നല്ല കേക്കും നല്ല കോഫിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. വന്ന പാടെ അങ്ങ് കിടന്നുറങ്ങി. എന്നിട്ട് രാത്രി, സോറി, രാവിലെ 10 മണിക്കാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ 11:30ആയി. ഇനിയിപ്പം പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണം. അതിനിടയ്ക്ക് ചെറിയ വീഡിയോ ഒക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് അല്ലേ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള ദിനമാണ്. പിന്നെ മാത്രമല്ല അല്ലേ, ഇപ്പോഴത്തെ ഈ ഒരു ക്രിസ്മസൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ പണ്ടത്തെ ഓർമ്മകളാണ് നമുക്ക് തിരിച്ചു വരുന്നത്. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ രാത്രി പാതിരാ കുർബാനയ്ക്ക് പള്ളിയിൽ പോവുകയും അല്ലേ, ചെറിയൊരു ടോർച്ചിൻ്റെ വെട്ടത്തിന് എല്ലാവരും നടന്നൊക്കെ പള്ളിയിൽ പോവുകയും തിരിച്ചു വരികയൊക്കെ ചെയ്ത ആ ഒരു ഓർമ്മകളാണ് ഇന്ന്. അറ്റ്ലീസ്റ്റ് നമ്മൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നടന്ന് പോകുന്നില്ല എങ്കിലും കാറേലൊക്കെയാണ് എല്ലാവരും പോകുന്നതെങ്കിലും ഇപ്പം നാട്ടിൽ വരെ അങ്ങനെയാണല്ലോ പോകുന്നത്. എന്നാലും പാതിരാ കുർബാനയ്ക്ക് പോകുന്നതിൻ്റെ ഒരു സുഖം നേരം വെളുത്ത് പോകുന്ന കുർബാനയ്ക്ക് എന്നാ പറഞ്ഞാലും കിട്ടത്തില്ല.
അത് കാരണം പോസ്റ്റ് കോവിഡ് ഇത്രയും മലയാളികൾ ഇവിടെ ഒരുമിച്ച് കൂടിയോണ്ടാണ് ഇതുപോലെ ഓരോ ടൗണിലും അല്ലെങ്കിൽ ഓരോ സിറ്റിയിലും മലയാളികളെല്ലാം കൂടി ഒരു കുർബാനയും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ നമുക്ക് നാട്ടിലെ അത്ര ഒരു സുഖം കിട്ടിയില്ലേലും നമുക്ക് ആ ഒരു ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ പറ്റുന്ന ഒരു നല്ല നല്ല സുദിനങ്ങളാണിതൊക്കെ. ഞങ്ങളിന്ന് ഒരു ഒന്ന് രണ്ട് ക്രിസ്തീയ ഭക്തിഗാനമൊക്കെ അങ്ങ് കൂട്ടായി പാടിയേക്കാന്ന് വെച്ചു. ആദ്യം നമ്മൾ പാടാൻ പോകുന്നത്
അനുപാണ് മെയിൻ.
അതെ അതെ അതെ, നമ്മൾ നന്മയെന്നൊക്കെ പറഞ്ഞ ഗാനഗോകുലം, നമ്മുടെയൊക്കെ പാട്ടെന്ന് പറഞ്ഞ എന്നാ?
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings that we bring to you and your king. We wish you a Merry Christmas and a Happy New Year.
Wow, wonderful. കഴിഞ്ഞിട്ട്.
യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നൊരു രജപാലകർ ദേവരാഗം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ആട്ടിടയൻ നടന്നു, തേജസ്സു മുന്നിൽ കണ്ടു, അവർ ബെത്ലഹേം തന്നിൽ വന്നു. തേജസ്സു മുന്നിൽ കണ്ടു, അവർ ബെത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ,
അന്നു തിങ്കൾ കലപാടി
ഗ്ലോറിയ, കലപാടി Gloria.
What about let's do another song?
Very good.
Yes, ഒരു പാട്ട് ഞങ്ങൾ പാടി തീർത്തു. അടുത്ത ഒരു പാട്ടും കൂടെ പാടുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ അടുത്ത് പൈതലാണ് പാടാൻ പോകുന്നത്. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ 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 യേശുനാഥൻ പിറന്നു. ലാ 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 ല ല ല ല ല ല ഹാ ആഹാ ആഹാ.
ആഹാ. പാട്ട് പാടി
രണ്ട് പാട്ട് എന്റെ പൊന്നെ, നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല, എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അങ്ങ് പാടി തീർത്തു. ദൈവം തെറി പറഞ്ഞ് ഫോൺ പൊട്ടിക്കരുത്. പുതിയൊരു എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. പക്ഷേ അടിയൊന്നും പരിധി കൂടുതലാകരുത്. ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ഇന്ന് എൻജോയ് ചെയ്യുക.
പാട്ടൊക്കെ നമുക്ക് പറ്റിയ പരിപാടിയല്ല കേട്ടോ. ഇതൊക്കെ വലിയ ഗായകർക്കൊക്കെ പറ്റിയ പരിപാടി.
ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ
Happy Christmas.
Happy Christmas.
ഏ merry
Happy Christmas.